Hello, welcome back to S&S moments. വളരെ കുറച്ച് എന്താ പറയുക, ഒരു മാസം ഒക്കെ ആയി കാണും നമ്മളൊരു vidieo ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. എല്ലാവർക്കും അറിയാം എന്റെ നാട് എറണാകുളമാണ്, പക്ഷേ എന്റെ അമ്മയുടെ നാട് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിലുള്ളത് എന്റെ അമ്മയുടെ നാടായ കണ്ണൂർ, അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നെന്താ നമ്മൾ കാണാൻ പോകുന്നതെന്നല്ലേ, vidieo കാണൂ കേട്ടോ, എല്ലാവരും vidieo കാണുക. ഇതാ തെയ്യമാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ ഗുളികൻ തെയ്യം. എന്താ പറയുക, ഒരു 2-3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമ്മയുടെ നാട്ടിൽ തെയ്യം കാണുന്നത്. നമ്മൾ പോകുന്ന സമയത്ത് തെയ്യം ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും വെക്കേഷനായപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് തന്നെ അവിടെ കുറച്ച് അടുത്തല്ല, കുറച്ചൊരു ദൂരെ ഒരു അമ്പലത്തിൽ തെയ്യം ഉണ്ടായിരുന്നു. മച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അപ്പോൾ ആ അമ്പലത്തിൽ 2-3 ദിവസമായിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. രാത്രിയൊക്കെ നല്ല വേറെ വേറെ തെയ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രാത്രി എന്താ പറയുക, അവനെ എന്നെ കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു, അനിയനാണ് കൊണ്ടുപോയത്. അവന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവർക്ക് രാത്രി കറങ്ങാൻ പോകേണ്ട കാരണം കൊണ്ട് നമ്മളെ പകലാണ് കൊണ്ടുപോയത്. അങ്ങനെ ഞാൻ കുറേ കാല് പിടിച്ച് എന്താ പറയുക സമ്മതിപ്പിച്ചെടുത്തു. അങ്ങനെ ഒരു 3, 3:30 4 മണിയൊക്കെ ആവാറായ സമയത്താണ് കേട്ടോ നമ്മൾ പോയത്. പക്ഷേ രാത്രി നല്ല അടിപൊളി തെയ്യമാണ്, കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ അത് നമുക്ക് മിസ്സായി. അങ്ങനെ ഇതാ 4 മണിയായി നമ്മളവിടെ ചെന്നപ്പോൾ ഉള്ള ഗുളികൻ തെയ്യമാണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഉച്ചക്കൊക്കെ തുടങ്ങിയിട്ടുള്ള പരിപാടികളാണ്. അതുകൊണ്ട് എന്താ പറയുക, ആൾക്കാരൊക്കെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രാത്രി വരെയൊക്കെ പരിപാടികളുണ്ട്. തെയ്യമൊക്കെ രാത്രിയൊക്കെ ഉണ്ട്. ഈ തെയ്യം തന്നെ ആയിരിക്കത്തില്ല കേട്ടോ, വേറെ വേറെ തെയ്യങ്ങളൊക്കെ ആയിരിക്കും രാത്രിയൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഞാനപ്പോൾ ഇതിന്റെ എന്താ പറയുക ഒരു സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് ഇതിന്റെ vidieo ഒക്കെ എനിക്ക് എടുക്കാൻ പറ്റി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുക്കാൻ പറ്റി എനിക്ക്. ഈ തെയ്യം, ഇത് ഗുളികൻ തെയ്യം, ഇത് ഞാൻ കാണുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാൻ ഇതിക്ക് മുമ്പ് തീച്ചാമുണ്ടി എന്നൊക്കെ പറഞ്ഞ തെയ്യമൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. തീച്ചാമുണ്ടി തെയ്യമൊക്കെ കണ്ടിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നല്ല എന്താ പറയുക, കുറേ വിറകുകളൊക്കെ കൂന കൂട്ടിയിട്ടിട്ട് നല്ല ഹൈറ്റിൽ വിറക് കൂട്ടിയിട്ട് കത്തിച്ച് കനലാക്കിയിട്ട് അതിലിങ്ങനെ ചാടി ഇങ്ങനെ ഇതാവുന്ന തെയ്യമാണ് കേട്ടോ ഈ തീച്ചാമുണ്ടി. അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും നമുക്ക് ഈ ടൈമിലല്ല, അതൊക്കെ എന്താ പറയുക മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ആ തെയ്യമൊക്കെ കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ അമ്പലത്തിനകത്താട്ടോ, ഈ തെയ്യം അമ്പലത്തിന് അകത്താണ്.
vidieo ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻസൊക്കെ തരണേ ഫ്രണ്ട്സ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ണൂർ ആ ഭാഗത്തൊക്കെ കൂടുതലും തെയ്യത്തിനാണ് കേട്ടോ ഭയങ്കര ഇമ്പോർട്ടൻസ്. ഇതിപ്പോൾ ഏകദേശം തെയ്യം കുറച്ച് നേരം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ തെയ്യം തീരാറായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടികളാണ് തുടങ്ങുക. ഈ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്.
കഴിഞ്ഞു കേട്ടോ തെയ്യം. തെയ്യം ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അമ്പലത്തിലേക്ക് തിരിച്ചു പോവും തെയ്യം ഇപ്പോൾ. ചെറുതിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, എനിക്കൊക്കെ ഞാൻ ചെറുതിലേ കാണുമ്പോൾ തെയ്യമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. തെയ്യം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ചയൊക്കെ എടുക്കുമായിരുന്നു. ആ തെയ്യം ഞാൻ കണ്ടിട്ടുള്ള തെയ്യം ഭയങ്കര എന്താ പറയുക, ക്രാന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചയൊക്കെ എടുത്തിട്ട് ആണ് ആ തീയിലോട്ടൊക്കെ എടുത്ത് ചാടുന്നത്. അപ്പം നല്ലോണം പേടിച്ചാണ് ചെറുതിലെയൊക്കെ തെയ്യം കണ്ടിട്ടുള്ളത്. ഈ ഗുളികൻ തെയ്യം അവസാനിച്ചു കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ദിവസം എന്താ പറയുക, നമ്മുടെ അനിയന്മാരുടെയൊക്കെ പുറകെ നടന്നതിന് ശേഷം കേട്ടോ ഇന്നൊരു ദിവസം ഇതിങ്ങനെ കാണാൻ പോകാനായിട്ട് പറ്റിയത്. അവർക്കും ഒഴിവില്ലാഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ടുപോകാൻ, അവർക്കും ടൈമില്ലായിരുന്നു. അങ്ങനെ ടൈമെല്ലാം ഒത്തു വന്നപ്പോൾ എന്താ പറയുക, പോകാൻ പറ്റി, തെയ്യമൊക്കെ കാണാൻ പറ്റി, അമ്പലമൊക്കെ കാണാൻ പറ്റി. ഇത് പുറത്താട്ടോ, അമ്പലത്തിന് പുറത്ത് തന്നെയുള്ള ഒരു കളരി പോലെ ഒരു സ്ഥലം തന്നെയാണ്. ഇത് തൊട്ടിപ്പുറം തന്നെ, അതായത് അമ്പലത്തിന് റോഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെയും ഇതാ ഇതുപോലെ എന്താ പറയുക, അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ എന്താ പറയുക, കൈയൊക്കെ വെച്ചിട്ട് അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ ഈ തെയ്യം. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ കേട്ടോ അതാ കുളം, ഒരു കുളമുണ്ട്. എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ കുളം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. കുളത്തിൻ്റെ പടവുകളൊക്കെ എന്താ പറയുക, നല്ല ലൈറ്റും കാര്യങ്ങളും എല്ലാമായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഈ കുളം പണിതിട്ടിരിക്കണേ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കുളം കാണാൻ വേണ്ടിയിട്ട്.
ഈ അമ്പലവും പരിസരമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാ സൗകര്യവും അമ്പലത്തിലുണ്ട്. അതിൻ്റെ പരിസരത്ത് തന്നെ നമ്മൾ എന്താ പറയുക, ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും എല്ലാമുള്ള ഒരു നല്ല അമ്പലം തന്നെയായിരുന്നു. ഈ കുളത്തിലേക്ക് ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇതതിൻ്റെ ഇത് ബാക്കിലോട്ട് തന്നെ നല്ല എന്താ പറയുക, നല്ല സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് ബാക്കിലെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇവരുടെ ഇത് എന്താ പറയുക, ഈ വാക്ക് വേയും എല്ലാം ചെയ്ത് നല്ല ഭംഗിയായിട്ടാട്ടോ ഈ അമ്പലം ഇട്ടിരിക്കണേ. അമ്പലവും അതിൻ്റെ പരിസരവും എല്ലാം നല്ല ഭംഗിയിലാണ് ഇവർ നോക്കിയിരിക്കണേ. അപ്പം ഇന്നത്തെ vidieo ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്സും കമൻസും എല്ലാം അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. It's me Surya. Bye.